ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് തന്നെ ഒരു എന്താ പറയുക, ഒരു ആശ്വാസം എന്ന് പറയില്ലേ, ചൂടിനൊരു ആശ്വാസം എന്ന് പറയും. ഇന്നിപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളക്കടല ചട്പട്ടി പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നേ. എന്ന് ഈ ദോശ, പുട്ട്, നൂൽപുട്ട് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്കൊരു റെസ്റ്റും കൂടാവുമല്ലോ. അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ പെയ്യണതൊക്കെ നോക്കിയിരുന്നു ഒന്ന് ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ പുറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം മാങ്ങയൊക്കെ വീണിങ്ങനെ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് പറക്കി വെക്കണം. ഇന്നിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, കയ്പ്പക്കല്ലേ, കയ്പ്പക്ക ഫ്രൈ ആണ് കേട്ടോ. പിന്നെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ട്. പനി മാറിയിട്ട് നേരെ ഒരു ഉഷാറൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും കഴിക്കാനും വലിയ മൂഡൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താണോ കഴിക്കാൻ അപ്പോൾ തോന്നുന്നത് അതാണ് ഉണ്ടാക്കാറ്. അപ്പോൾ കയ്പ്പക്ക നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണ്ടായതായിരുന്നു. അപ്പോൾ അത് ഒന്ന് ഫ്രൈ ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് അരിഞ്ഞെടുത്ത് ഒന്ന് മസാല തേച്ച് വെക്കണേ. പിന്നെ ഇവിടെ ഇങ്ങനെ കയ്പ്പക്കൊക്കെ കറി വെക്കുക അങ്ങനെയൊന്നും ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കില്ല കേട്ടോ. ഇപ്പോൾ ഉപ്പേരി വെച്ചാലും ഒന്നും കഴിക്കൊന്നുമില്ല. കുട്ടികൾ ഇത് പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ കഴിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അങ്ങനെ എല്ലാം കൂടെ ഫ്രൈ ആക്കുകയാണ് ചെയ്തത് കേട്ടോ. അത്യാവശ്യം നല്ല കയ്പും ഉണ്ടായിരുന്നു, നല്ല കയ്പുള്ള കയ്പൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നാടനാണല്ലോ, അതുകൊണ്ടായിരിക്കും അത്ര കയ്പെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊന്ന് മസാല ആക്കി വെച്ചിട്ട് അടിച്ചു വാരാനൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ എണ്ണയിൽ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മസാലയിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി അത് തന്നെയാണ് കേട്ടോ. പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ ഉണക്കാണ്ടും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അവിടെ ഞാൻ അപ്പം തന്നെ ആക്കുക ചെയ്യാറ്, അതുകൊണ്ട് തന്നെ ഉണക്കാറില്ല. എന്നാലും നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മളെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് പിന്നെയും കാണാം. Bye bye.